ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ. കണ്ടാ നല്ല സുന്ദരി അടിപൊളി സാരിയെ കൊടുത്ത്
ഞങ്ങളങ്ങോട്ട് പോട്ടെ.
അതെടുക്ക അതെടുക്ക എടുക്ക എടുക്ക.
പറഞ്ഞെടുപ്പിക്കണം ചേട്ടാ. കണ്ട പാവ
കണ്ട
അമ്മ അവിടെ അപ്പുറം വെച്ചോ. അല്ലെ, സന്തോഷം എല്ലാരും കണ്ടതില്.
എനിക്ക് മാത്രല്ലേട്ടാ, ഞങ്ങൾ നാല് പെൺപിള്ളേരാ.
Good morning guys. നമ്മളെന്തായാലും ഇന്നലെ രാത്രി പിന്നെ ആ തിരക്കുകളിലൊക്കെ ആയി അങ്ങനെ അങ്ങോട്ട് തീർന്ന് കിടന്നപ്പോൾ ഒരുപാട് ലേറ്റായി. പിന്നെ ഇപ്പം ഇന്ന് രാവിലെയാണ് നമ്മൾ പറഞ്ഞ നിശ്ചയം പരിപാടിയൊക്കെ നടക്കുന്നത്. അപ്പോൾ അതെ, രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി ഇവിടെ കുറച്ച് ടീംസ് ഫോട്ടോ എടുക്കലും പരിപാടിയൊക്കെ ഞാൻ കാണിച്ചു തരാം. അളിയോ എന്താണത് മക്കളെ, എന്തുവാ നിങ്ങള്?
ഇത് കണ്ടില്ലേ?
ഫോട്ടോ
ഞങ്ങളെല്ലാരും ഫോട്ടോ എടുക്കാ.
അല്ല, നിങ്ങൾക്ക് ഇത് തീരൂലേ? ഫോട്ടോ എടുത്ത് മതിയാവൂലേ?
ഞങ്ങള് വരാൻ ഭരതനാട്യക്കാരിയാ.
ഓരോ
ഒരു ഒരു മടുപ്പില്ലേ നിങ്ങൾക്ക്?
മോഹിനിയാട്ടം മോഹിനിയാട്ടം.
ഞാൻ അതാ ചോദിക്കുന്നത്. ഏ
ഞങ്ങളുടെ ഫോണിൽ ഞങ്ങളെ ഫോട്ടോ പിന്നെ ആരും ഫോട്ടോ എടുത്തു വെക്കണം.
ഉം
അതന്നെ, ഞങ്ങളെ ഫോണില് ഞങ്ങക്ക് ഇഷ്ടമുള്ള ഫോട്ടോ എടുക്കും.
ഞങ്ങ
അയ്യോ,
അതെ, പക്ഷെ
ഇടക്കൊക്കെ
പക്ഷെ എന്താ പ്രശ്നം?
നമ്മക്കാ ശല്യം. നിങ്ങൾ എടുത്തു തരാൻ വേണ്ടി വിളിച്ചോണ്ടിരിക്കല്ലേ നമ്മളാ.
ഇടയ്ക്ക് ഞങ്ങൾ ഇങ്ങനെ നിക്കും, ഇടയ്ക്ക് ഞങ്ങൾ ഇങ്ങനെ
ആ
അതല്ല,
നിക്കും, അല്ലേ?
ഭയങ്കരായി.
ഇടക്കൊക്കെ ഈ കോലത്തിൽ വരുള്ളൂ.
ആ അതന്നെ, അല്ലെങ്കിൽ മുടിയെല്ലാം ഇങ്ങനെയെല്ലാം കെട്ടി
അപ്പൊ പിന്നെ എടുത്തു വെക്കണതാ.
അപ്പൊ ഇന്ന് നമ്മുടെ
വെച്ച്
അല്ലെങ്കിൽ ഇവിടെ
അരൂട്ടന്റെ നിശ്ചയമായിട്ട് ഇവര് ഇവിടെ ഇങ്ങനെ സെറ്റായി നിക്കണം എല്ലാവരും അല്ലേ?
സെറ്റായി നിക്കേന്ന്.
ഇത് അരുണിന്റെ അമ്മായി, പിന്നെ ഇത് അരുണിന്റെ ചിറ്റ, ഇത് നീ ആരാ?
അമ്മായി ചേച്ചി
ചേച്ചി, അരുണിന്റെ ചേച്ചി, എല്ലാവരും ഉണ്ട്.
മാറിപ്പോലെ ചേച്ചി ഇത് ചേച്ചി ചേച്ചി പറയണേന് മുന്നേ ചോദിക്കണേ പിന്നെ ചേച്ചി ചേച്ചി
അരുണിന്റെ വല്യമ്മാന്ന്.
അപ്പൊ ഗൈസ്, അപ്പൊ എന്തായാലും ദേ ഇപ്പൊ ഒരു എത്ര പതിനൊന്ന് മണിക്കാ അവര് വരുന്നത് അല്ലേ?
ഒരാളവിടെ ഒളിച്ചിരിക്കുന്നുണ്ട്.
ആ പതിനൊന്ന്
ആ പതിനൊന്ന് മണിക്കാണ് വരുന്നത്. അപ്പൊ എന്തായാലും പിന്നെ ഇവളുടെ മോളുണ്ട്, ആ കുട്ടി, അവള് നാടൻ പാട്ടൊക്കെ പാടുന്നതാണ്.
മോളുണ്ട്. ബാബാ ഇങ്ങ് വാ,
ജസ്റ്റ് അവളുടെ നാടൻ പാട്ട് രണ്ടുപേരും നമുക്കൊന്ന് കേട്ടാല.
കേക്കാം.
അതിൽ നമുക്ക് തുടങ്ങാം.
ഇവളിങ്ങനെ നാണിച്ച് മാറിയിരിക്കുന്നുണ്ട് ഇവിടെ.
തുടങ്ങ മാറി ഇങ്ങ് വാ ഇങ്ങ് വാ.
ഏ നീ നാടൻ പാട്ടൊക്കെ ഇപ്പൊ എന്തോ മറ്റേ എന്നാ നീ മത്സരിച്ച ഇപ്പൊ എന്തോ
ഞാൻ ഞാൻ വരുന്നില്ല,
ഉപജില്ലയില്
കലോത്സവത്തിൽ
കലോത്സവത്തില്
അഞ്ചെണ്ണത്തിന്
ഇങ്ങ് വാ. ആ ആ
ഫസ്റ്റ്, അടിപൊളി, കൺഗ്രാറ്റ്സ്. അപ്പൊ നമ്മളെന്തായാലും കേട്ടിട്ടില്ല നാടൻ പാട്ട്.
നാടൻ പാട്ട്.
ഇവിടെ നാടൻ പാട്ട് നമ്മൾ കേൾക്കാൻ വേണ്ടി പോയി.
അതെ, അവള് നാടൻ പാട്ട് പാടുമ്പോ സന്ദേശി ആടും.
രണ്ടുപേര് പാടട്ടെ അല്ലേ? ഹേ, തകർക്കാൻ വേണ്ടി പോണ നാടൻ പാട്ട് കൊച്ചിന്റെ പാടിക്കുമ്പോളൊന്നും നോക്കണ്ട, കേക്കട്ടെ അങ്ങോട്ട്.
ഏ അതിപ്പോ അതിപ്പോ പറഞ്ഞത്. ആ ആ മാടും. ആ ആ
Ready, one two three
ബാ തുടങ്ങാം.
three പോയി.
start. ആ മതി, രണ്ടുപേര്.
രണ്ടുപേരും ഇല്ല, രണ്ടുപേരും ആട്.
നീ ഒരു മൂന്നാല് പേര് പാടിക്കോ. ആ
നമ്മളിവിടെ പ്ലാൻ ചെയ്യാം.
കണ്ടുവോ ശ്രീദേവനെ, സ്വർണ്ണത്താമര പോൽ നിറമുള്ള ദേവദേവനെ
കണ്ടുവോ ശ്രീദേവനെ, സ്വർണ്ണ താമര പോൽ നിറമുള്ള ദേവദേവനെ.
എത്ര എത്ര കാലം കര കാണാതലയും ചെറുചുണ്ടോളം ചന്ദ്രമാസമകലെ
നീ അന്നൊരു നീട്ടിയിരിക്കും പോലെ
ജാനകി വനമംഗളി, സ്വർണ്ണ താമര പോൽ നിറമുള്ള ദേവദേവനെ
കണ്ടുവോ ശ്രീദേവനെ, സ്വർണ്ണ താമര പോൽ നിറമുള്ള ദേവദേവനെ.
ഒന്നും പറയാനില്ല, അടിപൊളി കേട്ടാ.
അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പറാട്ടോ. നീ നല്ലോണം
നല്ല വോയിസ്,
നല്ല
ആ നാടൻ പാട്ടിനെ, നമ്മുടെ ശരിക്കും ഓണക്കളിപ്പാട്ടാണിത്.
നല്ല വോയിസ്,
ഏഹ് ആ അതിനുണ്ടാവേണ്ട ആ ഒരു താളം ഉണ്ടല്ലോ, കറക്റ്റ് അതുണ്ട് അല്ലേ അളിയാ?
യാ, ഉം ഉണ്ട്.
അത് കറക്റ്റായിട്ടുണ്ട്.
നല്ല വോയിസാണ്.
വരിയോളെ ജസ്റ്റ് ചെറുതായിട്ട് മറന്നുപോയുണ്ടോ.
ആടാട് പാടാ.
ഉം
സൂപ്പറാണ് കേട്ടോ. ആടാടുക ആടാ, ഏതായാലും ഒന്നും കൂടി പാടാം.
ആടാട്. ആ കൊറ സമയം എടുത്തിട്ടോ.
റെഡി? ആ നമ്മളതിനെടുത്ത് അതൊക്കെ നമ്മൾ പാടുന്ന പാട്ടല്ലേ, നീ പാടിക്കോ. ആ
ആടാടേ ആടാട് ആടാടാടാടേ ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
ആ ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
ആടമ്മേ ആടിക്കളിക്കുമ്പോഴേ അമ്മ വാർമുടി കെട്ടുമ്പോഴേ, ആടിക്കളിക്കുമ്പോഴേ വാർമുടി കെട്ടുമ്പോഴേ
ആ ആ
അമ്മ ചോടുന്നു വെക്കുമ്പോഴേ
അമ്മ ചോടൊന്ന് വെക്കുമ്പോഴേ താളം പിടിക്കണട്ടാ അമ്മ പൊൻവലങ്കാലിനാലേ താളം പിടിക്കണട്ടാ.
അമ്മ പൊൻവളം കാലിനാലേ താളം പിടിക്കണട്ടാ.
ആടാടേ ആടാട്
ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
ആടാടാടാടേ വടക്കുന്ന് വന്നവളേ എന്റെ
എന്റെ നല്ലച്ഛൻ
ആ
നല്ലച്ഛൻ പൊന്മകളെ,
പൊന്മകളെ,
ഏയ്
വടക്കുന്ന് വന്നവളേ നല്ലച്ഛൻ പൊന്മകളെ, നല്ല വാഴല തുമ്പിനാലേ കള്ള് തെളിക്കുമ്പോളേ എന്റെ
നല്ലച്ഛൻ പൊന്മകളെ
ആ
ചേലത്ത പൂമുറ്റത്ത് വന്ന് തെളിയണട്ടാ.
വന്ന്
ാടാട് ആടാട് ആടാടാടാട്
ആടാട് ആടാട് ഏയ് ആടാടാടാട്
ആടാടാടാടേ
ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
ആടാടേ ആടാടേ
ആടാട് ആടാടാടാട് ആ ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
ആടാ കാവിലെ
സൂപ്പർ സൂപ്പർ സൂപ്പർ, അടിപൊളി മോളെ, നന്നായി വരട്ടെ. ഇനിയും ഒരുപാട് പാട്ട് പാടാൻ പറ്റട്ടെ കേട്ടോ.
അതെ, ഒരുപാട് വേദികളിൽ പാടാൻ വേണ്ടി പറ്റട്ടെ.
നന്നായിട്ടുണ്ട്. ഉം സൂപ്പർ. അപ്പൊ എന്തായാലും മോളുടെ പേരെന്താ?
ദേവികൃഷ്ണ.
ദേവി കൃഷ്ണ കേട്ടോ. അപ്പൊ ഇതുപോലെ നല്ല നല്ല പാട്ടിൽ ഇനിയും പാടാൻ നോക്കുക കേട്ടെ.
നല്ലൊരു കലാകാരി ഉയർന്നു വരട്ടെ.
അതെ, എന്താണ് ഇങ്ങനെ നിൽക്കുന്നത്? അവിടെ ഇറങ്ങണ്ടേ? പോയി പണിയൊക്കെ നോക്ക്, ചെല്ലി.
അല്ല ഇനി ആടാട് ആടാട്
ആ ഇനി വെറുതെ ആടാണ്ട് താഴെ പോയിട്ട് പണിയെടുക്കും. പോ ചെല്ല് ചെല്ല് എല്ലാം പോ. ഞങ്ങളൊന്ന് താഴോട്ടൊക്കെ അങ്ങ് ഇറങ്ങി മോനെ. എൻ്റെ അനിയനെ കണ്ട് ഞാൻ ഞെട്ടിയിരിക്കുന്നു. അനിയനാകെ ഫുൾ ലുക്കിൽ വന്നൊക്കെയാണ്, ചേട്ടനാകെ കൂതറയും. ചേട്ടൻ ഇങ്ങനെ ഉള്ളത്, അനിയൻ ഫുൾ ലുക്കില്. നീ അടിച്ച സ്പ്രേ ഏതാ? സ്പ്രേ നല്ല മണമുണ്ടല്ലോ.
ആ അതാ ഒന്ന് അവനായിട്ട് കെട്ടിപ്പരങ്ങിയാ മതി.
ഒന്ന് കെട്ടിപ്പെരങ്ങിയാ മണം കിട്ടുമോ കുറച്ച്? ഉം കല്യാണം കഴിച്ചിട്ടില്ല യുവാവ്,
അമ്മ അതില് ചാരില്ല ചാരില്ല എല്ലാം പോവും. മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് വയസ്സ്
മുപ്പത് വയസ്സ്, ഒരു പെണ്ണാലോചിക്കുന്നുണ്ട് ഞങ്ങള്.
പറ്റിയ പെണ്ണിനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ
പറ്റിയ പെണ്ണുണ്ട്. ഞങ്ങളുടെ അനിയൻ, ആ ഞങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും ഇളയ ആളാണ്. പറ്റിയ പെണ്ണുണ്ടെങ്കിൽ ഞങ്ങൾ സമീപിക്കുക അല്ലേ?
സമീപിക്കുക.
പരസ്യമായി തനിക്കല്ല, അങ്ങോട്ട് മാറിക്ക്. അതൊക്കെ മറ്റേ നിൽക്കുകയാണ് ഇങ്ങനെ കാത്തിട്ട് ഇനിയും കിട്ടുമെന്ന് വിചാരിച്ചിട്ട് കിട്ടിയത് തന്നെ വലിയ കാര്യം.
അച്ഛൻ്റെ ഇവിടെ ഷർട്ടൊക്കെ, അച്ഛൻ ഷർട്ട് അച്ഛൻ്റെ ലുക്ക് ഇതാണ്ടത് പൊളിച്ച്. ഇവിടെ ഇന്നലെ ചെറിയ മഴയൊക്കെ ഉണ്ടായി ഗൈസ്, അതുകൊണ്ട് നമ്മൾ നിലത്തൊക്കെ ഇങ്ങനെ ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഇവിടെ എല്ലാവരും ദേ ഇങ്ങനെ അങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്.
ഏയ് ആ ക്യാമറയിൽ മാത്രം പണിയെടുക്കാൻ പോയതാണ്.
ഉം. ആ മാത്രല്ല ക്യാമറ അവിടെ വെച്ചിട്ട് എന്നോട് പറഞ്ഞേ എന്നോട് പറഞ്ഞ് ക്യാമറ ഇത് പിടിച്ചേടി പിടിച്ച്
ആ ക്യാമറ അവിടെ വെച്ചപ്പോ പണിയെടുക്കാൻ പോയി കണ്ട. വെയിറ്റ് ഉണ്ടെന്നൊക്കെ ചേട്ടാ, ആ മൂടി അതിനകത്ത് കിടക്കണോണ്ടാട്ടാ വെയിറ്റ്.
അല്ല എന്നോട് പറഞ്ഞേ ക്യാമറ പിടിച്ചേടി, ഏ, ഞാനത് എടുക്കും, അപ്പൊ നീ വീഡിയോ എടുക്കണമെന്ന്.
ആ പിടിച്ചേടി. ആ വീഡിയോ എടുക്കണമെന്ന് നല്ലൊരു
അപ്പൊ ഉത്തമയായ നല്ലൊരു ഭാര്യ എന്നുള്ള നിലയിൽ ഞാനത് എടുത്ത് കൊടുത്തിട്ടുണ്ട്.
ചക്കി അല്ല, ഇങ്ങ ഇത് ഞങ്ങളെ ഭാഷയിൽ പല ചക്കിക്കൊത്ത ശങ്കരൻ എന്നാ പറയല്.
ഏ ഉത്തമൻ വന്നിട്ടില്ല.
ചക്കിക്കൊത്ത ശങ്കരൻ. അമ്മാവൻ, അയ്യോ
ആ ഇല്ല, പണിയെടുത്ത എല്ലാരും പണിയെടുക്കുന്ന ഇടുന്നിട്ട് പിടിക്കുന്നുണ്ട്.
അമ്മാവൻ, അമ്മാവനും പെട്ട്.
എന്താ സബിയോ അപ്പൊ ക്യാമറ എടുക്കുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോ ഏ ഓടിക്കൊണ്ട് പണിയെടുക്കാൻ വേണ്ടി വന്നേ. ആ ആ ആ ആ ആ ആ
അയ്യോ അതൊരു ചേട്ടനെ കൂടെ ആയിപ്പ് കളി. അത് താങ്ങുന്ന അതാ കണ്ട കണ്ട ഇവരൊക്കെ ഉടായിപ്പാന്ന് കണ്ടാ. അനൂപ് ഉടായിപ്പ്, അനൂപ് മാത്രം ആത്മാർത്ഥം സത്യസന്ധൻ.
അല്ല, അനൂപ് സത്യസന്ധ സത്യസന്ധ ആത്മാർത്ഥതയുള്ളവൻ.
അതന്നെ, ബാക്കി എല്ലാരും ഉടായിപ്പ്.
ആ എന്താ അച്ഛനും അച്ഛനും മിക്കവാറും ഇല്ലേ, അച്ഛനില്ലേ, ആ അത് അതിൽ അതിൽ അതെന്താണോ അതെന്താണോ അതാ വെള്ളം വെള്ളമുണ്ടിൽ മറിക്കും.
അച്ഛന് ആ അച്ഛനുള്ളതില് വലുത് അതൊക്കെ കൊറേ വേണണ്ടാ. അയ്യേ അതെടുത്തില്ല, അത് ഒട്ടമാര്
അതെന്താണോ ആ കൊണ്ടുപോയത് എന്താണോ അതാ വെള്ളമുണ്ടിൽ മറിക്കും.
വെള്ളമുണ്ടറിയും.
ബാക്കി ആര് പണിയെടുത്തത് അറിയില്ല കേട്ടാ.
ഇല്ല വെള്ളമുണ്ടറിയും.
അച്ഛൻ പണിയെടുത്തത് വെള്ളമുണ്ടറിയും.
അതൊക്കെ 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 എടുക്ക എടുക്ക എടുക്ക.
ആ ആ
അയ്യ ആരും എടുത്തില്ല.
അതെടുക്ക അതെടുക്ക എടുക്ക എടുക്ക.
പറഞ്ഞെടുപ്പിക്കണം ചേട്ടാ. കണ്ട പാവത്തെ
കണ്ട
അമ്മ അത് അവിടെ അപ്പുറം വെച്ചോ, അവിടെ വെച്ചോ.
അതവിടെ വെച്ചോ. ആ അത് കനവില്ലാത്തോണ്ട് സബിയോപ്പ എടുത്ത് അത് ഓപ്പേന്റെ തലയിൽ വെച്ച് കൊടുക്ക്. രാജേഷേട്ടാ അതെടുത്ത് തലയിൽ വെച്ച് കൊടുക്ക്.
ചേട്ടാ അതെങ്ങനെ ഒന്ന് പിടിക്കേട്ടാ ആത്മാർത്ഥായിട്ട് കിട്ടല്ലേ? ആ നല്ല
അവസാനം നല്ല പണി കിട്ടിയില്ലേ? ഏ? നല്ല പണി കിട്ടിയില്ലേ?
അത് പോയി അവര് കൊണ്ടുപോയത്.
ആ ആ കണ്ട.
പണിയെടുക്കണ്ടാ. എടാ എല്ലാരും എന്താ ബ്ലാക്ക് ഇട്ടത്?
ചെക്കനെ കാണിച്ചിട്ടില്ല, അവിടെ നിക്ക്. നീ എവിടേക്കാ ഓടണത്?
അതന്നെ
ഇതേ ഇതാണ് നമ്മുടെ ചെക്കൻ.
ചേട്ടാ ഇങ്ങനെ പടിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം, ചന്ദ്രനോ തിടുക്കം
ആ കണ്ടാ ചെക്കൻ. അതെ ഇങ്ങനെ അങ്ങോട്ട് താഴെ നോക്കാൻ എടുക്ക. എന്തിനാ രാവിലെ അമ്പലത്തിലൊക്കെ പോയല്ലേ ചിക്കള്ളൻ. ഉം പിന്നില്ലേ ഏതാ അമ്മയുടെ വക കുറച്ച് ഉപദേശം തരാനുണ്ട്.
ഇല്ലാട്ട വെറുതെ ചന്ദനം തൊട്ടതാ.
കാര്യമായിട്ട് നിശ്ചയമാണ് വരാൻ വേണ്ടി പോകുന്നത്. ഇനിയിപ്പോ പണ്ടത്തെ പോലെ അല്ല, ഇനി ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. പുതിയ ജീവിതത്തിലേക്ക് പുതിയൊരു പെൺകുട്ടി വരാൻ വേണ്ടി പോകണം.
Tick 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 tick
അപ്പൊ അതിന്റെ തുടക്കം എന്നോണം ഇനി പണ്ടത്തെ പോലെ കുരുത്തക്കേടൊന്നും പാടില്ല, അല്ല നല്ല മോനായിട്ട് വളരുക പോരെ.
tick tick. ചെക്കൻ നെഞ്ചിടിക്കുന്നാട്ടെ, ചെക്കൻ ഹാർട്ട് ഇടിക്കുന്ന.
ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അമ്മാനെ വിളിക്കുക എപ്പോഴും കേട്ടോ. ഓക്കെ.
എപ്പോഴും കോളായിരിക്കും ചേട്ടൻ, സംശയം ഉണ്ടാവും.
നല്ലത് അഞ്ഞൂറ് രൂപ ആ വേണമെങ്കിൽ.
അഞ്ഞൂറ് വെച്ച് വേണമെങ്കിൽ കിട്ടുമോ?
പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞ മറക്കണ്ട, എല്ലാത്തിനും മുമ്പ് അമ്മാവന്റെ അനുഗ്രഹം വാങ്ങണം. അപ്പൊ ദക്ഷിണ വെറ്റിലടക്കം എല്ലാം കരുതുക അല്ലേ? ആ അതെ.
അയ്യായിരത്തൊന്ന്
അയ്യായിരത്തൊന്ന്
ആ ആ അയ്യായിരത്തൊക്കെ
അയ്യായിരത്തൊന്ന്
അമ്മായിക്കുണ്ടല്ലോ.
അമ്മായിക്കുണ്ട്, അത് ഞാൻ തരും, കുഴപ്പമില്ല. പതിനായിരം തരുമ്പോ അതിൽ നിന്ന് ഞാൻ തന്നോളാം.
എന്നാ പോരെ, എന്നാ
വെള്ളോ കൊള്ളാലോ. എന്താ അത് നിനക്കാ കിട്ടി? ആരും കിട്ടിയാണോ വെള്ളം? ആ എന്നാ കുടിച്ചോളാം. പണിയെടുത്ത് കഷ്ടപ്പെട്ടിട്ടാണ് വെള്ളം കുടിക്കണത്, പണിയെടുത്ത് കഷ്ടപ്പെട്ടിട്ട്.
പണിയെടുത്ത ആൾക്കാർ വിളിക്കണത് അവൻ വെറുതെ വായ്ത്തള്ള്.
പണിയെടുപ്പിച്ചില്ലേ?
ആ
നിങ്ങളെ പണിയെടുപ്പിച്ചില്ലേ?
ഇതേ എല്ലാ കാര്യം മേൽനോട്ടം വെച്ച് ചെയ്യണേനാണ്. അളി അളി അളിയ വിട് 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 വിട്. ആ ആ എന്താണിത്?
ആക്ഷൻ കാണിച്ചേനി. ആ അതെ,
Sugar cut.
Sugar cut, sugar cut.
Sugar sugar ഉണ്ടളിയാ, നമ്മ കുടിക്കാൻ കുടി കുടി കുടിച്ചോ.
അല്ല, ഞാൻ കുടിക്കണ്ടെന്ന് പറഞ്ഞാ
ഷുഗർ കട്ടാം.
ഓനാണല്ലോ ഷുഗർ കട്ടെന്ന് പറ.
ഞാൻ പറഞ്ഞത്.
ഇനി ഇനി എങ്ങാനും ചേട്ടി വാക്ക് ഉപയോഗിച്ചാല് കുടിച്ച് അത് കുടിച്ച് കുടിച്ച് ചേട്ടാ അളിയനെ അതും കിട്ടി.
ഞാൻ കുടിച്ചില്ല, മധുരം ഇല്ല അതില്, കുറച്ചേ ഉള്ളൂ. ഞാൻ ഓർമ്മയില്ലാണ്ട് വായിൽ വെച്ചാണ് അപ്പുറത്ത് ഒഴിവാക്കി. അളിയൻ കുടിച്ചോണ്ട്
കെട്ടിയോളാണ് കൊണ്ട കൊടുത്തത്.
ആ അതെ,
ഇവള് മനപ്പൂർവ്വം തരുന്നേ. അപ്പൊ ദുഷ്ടത്തി. അമ്മായിനെ കാണിച്ചില്ല ഇവിടെ വന്നിട്ട്.
അതെ, കാണിച്ച്
അമ്മാവനെ ഞാൻ പുറത്തുനിന്നേ കാണിച്ചു, അമ്മായിനെ ഇപ്പഴാ കാണിക്കുന്നത്. എല്ലാരും എത്തിത്തുടങ്ങി അല്ലേ?
എല്ലാവരും എത്തി തുടങ്ങി.
ആ എന്തായാലും ചായ കുടിച്ചില്ലേ?
ചായ കുടിച്ചു. അശ്വതി ഒന്നും ഇല്ല ഇവിടെ.
ഇന്നാണ് കൊച്ചു കവളി.
അശ്വതി കണ്ണനും ഇല്ല അല്ലേ?
അമ്മായി അമ്മായി
അവര് കല്യാണത്തിന്
അതെ,
അമ്മായി വന്നൊരു മൂലയിൽ ഇരിക്കായിരുന്നു, കണ്ടില്ല.
എന്നാ പിന്നെ എല്ലാരും കാണാ. വാ, അമ്മനെ കാണിച്ചിട്ടില്ല മോനെ. കണ്ട കണ്ട ഇതാ നല്ല സുന്ദരി അടിപൊളി സാരിയൊക്കെ കൊടുത്ത് സെറ്റായിട്ടുണ്ട്.
ഞങ്ങളങ്ങോട്ട് പോട്ടെ.
അളയാ
അടിയിലുണ്ട്.
എങ്ങടാ നിന്നോക്ക് പണിയെടുക്ക് പോ ചെല്ലി. സജിനി മോളെ, സജിനി മോളെ, എന്തുവാ ഇത്?
അല്ല, നിശ്ചയത്തിന് ഇങ്ങനെ
ഏ ഇതാ ചെക്കന്റെ നിശ്ചയമാണിത്. അമ്മ ഒരുമാതിരി തകർത്തങ്ങ് ഇറങ്ങിയാണ്. എന്താ അല്ല, അമ്മനെ ഒരുക്കാനായിട്ട് വേറെ ആൾക്കാർ.
അതിന് കാരണക്കാരി കാരണക്കാരിയാട്ടത് എന്നോട് ഇപ്പൊ ഞാൻ എന്റെ ചുരിദാറിട്ട് നിന്നതാണ്.
അതെയാ മാറ്റാൻ പറഞ്ഞ് കണ്ട, അതാണ്
എന്നെ മാറ്റാൻ
അല്ല, ഞാനും വിചാരിച്ചു ചേച്ചിക്ക് സാരി കൊടുക്കായിരുന്നു.
അതാണ്. അല്ല എന്തായാലും നന്നായി.
എന്നിട്ട്
എല്ലാരും വിചാരിച്ചു.
ആ
എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല?
ഏ അല്ല പിന്നെ അല്ല പിന്നെ ഞാൻ വിചാരിച്ച് ഇപ്പോഴത്തെ ഞാനപ്പൊ ചിന്തിച്ച്, അല്ല ഞാൻ ഓൾഡായി പോവണ്ടല്ലോ, ഇപ്പൊ എല്ലാവരും ന്യൂജൻ അമ്മായി അമ്മമാരല്ലേ, അപ്പൊ
എന്റെ നാത്തൂനാട്ടത്, എനിക്കൊരാങ്ങളാണത്.
അതെ ചേച്ചി, ആ ചേച്ചി ഞാനും വിചാരിച്ചു ചേച്ചി പാൻ്റൊക്കെ ഇട്ട് വെക്കുമെന്ന്, ന്യൂജന ഒന്നും കൂടി ആയിട്ട്.
ചുരിദാർ ഇട്ടിക്കട്ടെ വിചാരിച്ചു.
എന്തായാലും കുഴപ്പമില്ല, സുന്ദരി വരുന്നുണ്ട്.
അല്ല, ഇത് എത്രാമത്തെ ഡ്രസ്സാണ്?
സുന്ദരൻ ഞാനും സുന്ദരി നീയും. ഓ അളി എന്റെ മുണ്ടെടുക്കല്, ഞാൻ അങ്ങോട്ട് വരുന്നില്ല, മുണ്ടെടുത്തോ പോ. എല്ലാരും നോക്കി നിക്കാണ് കണ്ടാ. ആ ചെക്കന്റെ ചെക്കന്റെ അമ്മ ഇറങ്ങി വരുമ്പോ എല്ലാരും ഇങ്ങനെ അതിശയം വിട്ട് അന്തം വിട്ട് നിക്കുന്നു ഇങ്ങനെ.
ഇങ്ങനെ മേലോട്ട് നോക്കിക്കാണ്.
എന്തുവാ ഇത്? അല്ല അതാ നാട്ട് ആരൊക്കെയോ ഒരുക്കുന്നു, ഇപ്പൊ അമ്മ ഒരുക്കുന്നു, എല്ലാരും. ഇതെന്താ എന്താ സംഭവം എന്താ? അപ്പൊ പുറത്ത് ചെക്കനവിടെ വെറുതെ നിൽപ്പുണ്ട്, അതിനാരും മൈൻഡ് ആക്കുന്നില്ല.
ആദ്യം എന്നോട് പറഞ്ഞു ഒരു ചുരിദാർ എടുത്ത
മണവാളൻ ചെക്കനോട് മാത്രം
അതിനെ ഇതിനാ മൈൻഡ് ആക്കേണ്ടത് അമ്മാവന്മാരാണ്.
ചേട്ടാ, ആദ്യം ഒരു ചുരിദാർ എടുത്ത് വെച്ച് ആദ്യം ഒരു ചുരിദാർ എടുത്ത് വെച്ച് ഞാൻ പറഞ്ഞ കൊള്ളൂല, അമ്മായി അമ്മയൊക്കെ ആ ഒരു ഗെറ്റപ്പെല്ലാം വേണ്ടേ, വേറെ ഒരു ചുരിദാർ.
ആ അമ്മാവന്മാര് മൈൻഡാക്കി. ആ ആ ആ ആ
അങ്ങനെ ഒരു പച്ച എടുത്ത് തന്ന്. ഞാൻ പറഞ്ഞ തമ്മിൽ ഭേദം തൊമ്മൻ എന്നാ അത് ഇടുന്ന് പറഞ്ഞു.
ആ
അന്നേരം സാരിയുടെ കാര്യം പറഞ്ഞില്ല, അല്ലെങ്കിൽ ഞാൻ ഉടുപ്പിച്ചേനെ.
ഇപ്പൊ സാരി എടുത്ത് തകർത്ത്. അല്ല പിന്നെ അല്ല പിന്നെ കിടക്കട്ടെ, നമ്മുടെ ഡേ അല്ലേ അല്ലേ? അല്ല പിന്നെ
നമ്മളിത് ഇവിടെ വർത്താനം പറഞ്ഞിരിക്കല്ലേ, പെണ്ണിൻ്റെ ആൾക്കാരിലെത്തിയേട്ടാ. സൈൻ്റെ അതേ വെള്ളമൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്.
ചേച്ചി എന്തായാലും എല്ലാവരും വന്നിട്ട് എന്താ അല്ലെ സന്തോഷം എല്ലാരും കണ്ടതില്.
ഒരാങ്ങളായിരുന്നു അതിന്. എനിക്ക് മാത്രല്ല ഞങ്ങ നാല് പെൺപിള്ളേരാ.
ആ ഇതെന്താ ആളറിയാലോ.
ഇതെന്റെ അനിയത്തിമാര്, ഇത് ഇത് ഇതെന്റെ അനിയത്തിമാര്. ഞാൻ പറഞ്ഞ എനിക്ക് രണ്ടായിരം
ആ
കോമഡി താരം.
എനിക്ക് താഴെ രണ്ടായിരട്ടകളുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിലൊരാളാണത്. ഒരാളെവിടെ?
എന്താ ഒരാളിതാ ഇവിടെ. ആ
അപ്പൊ ഞങ്ങ നാല് പെൺപിള്ളേർക്ക് കൂടി
എന്തായാലും എല്ലാരും വിളിച്ച് വീടൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക് ചെല്ല്. ആ കേറ്, എല്ലാരും വീടൊക്കെ കണ്ടിട്ട് വാ.
അങ്ങനെ അവർ വന്നിട്ട് ദേ നമ്മൾ വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം കാര്യങ്ങളൊക്കെ സംസാരിച്ച് ദേ ഇപ്പോൾ അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇവിടെ എന്താ ഇവിടെ എന്താ ഒച്ചപ്പാടെന്താ?
ഞാൻ ചേട്ടാ അവര് വിളമ്പണ ആൾക്കാര്, ഞാൻ പെണ്ണിന്റെ വീട്ടുകാരായി.
മാറി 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 മാറി. ഇവിടെ ഐസ്ക്രീം കണ്ടോണ്ട് ഇവിടെ വന്ന് നിൽക്കണേ ഒരാവശ്യമില്ലാണ്ട്. ആ ഇത് ഇത് പെണ്ണുങ്ങളുടെ വീട്ടുകാർക്കുള്ള സംഭവമാണ്.
അലമ്പാൻ വന്നേക്കാണ്.
മാറിക്കോ, ഒരു ഇല്ല, നമ്മൾ വിളമ്പിക്കോളും കേട്ടോ. അവിടെ പോയിട്ട് ചോറാ കറിയൊക്കെ വിളമ്പ്. ഐസ്ക്രീം കണ്ടോ അവിടെ? ഇത് ചിറ്റമ്മ ഇവിടെ കിടന്ന് പയ്യ കളിക്കണ്ട ഐസ്ക്രീമിൻ്റെ അടുത്ത്. മാറിക്കേ.
നിഗി നിഗി പറയുന്നതാണ് ഞങ്ങള് പെണ്ണിന്റെ വീട്ടുകാരായിന്ന്.
ആ ആ
അവക്ക് ഇപ്പൊ അത് കൊടുക്കണം ഞാൻ.
നിക്കിക്ക് കുഴപ്പമില്ല, ഐസ്ക്രീം വേണ്ട.
ഐസ്ക്രീം കാണാത്ത കളിയാണ് ചിലക.
എനിക്ക് വേണ്ട ഐസ്ക്രീം, ഞാൻ ഐസ്ക്രീം തിന്നാറില്ല.
എല്ലാം ഉണ്ട് ഇവിടെ കണ്ട, എല്ലാം മാറി മാറി നടക്കുകയാണ് ഇങ്ങനെ.
ഇത് വെക്കല പണി അവിടെ.
അളിയനെ അല്ല അളിയ ഐസ്ക്രീം എടുക്കാൻ ഏൽപ്പിച്ച പാവം ചെക്കനായി കൊടുത്ത് തിന്നുണ്ട്.
എന്നിട്ട് തിന്നണ്.
ആ അങ്ങനെ മോനെ, ആ അങ്ങനെ കൊടുക്കടാ.
രണ്ടെണ്ണം വെച്ച് തന്നെന്താണ്?
ആ പോട്ടെ പോട്ടെ, തെറ്റടാ മോനെ.
ഓ ചേ ചേട്ടയാണ് ശരിക്കും നിന്നതേ.
ആ
ഇപ്പൊ പറയണ്ട ഇനി കഥയൊന്നും.
പണ്ട് നമ്മൾ ഈ മൂല പൊട്ടിച്ചിട്ടേ മേലോട്ട് വയ്ക്കണം.
അതെ അതെ അനൂപ് അങ്ങനെ എടുക്കടാ മോനെ. അച്ചരണ്ടോ? അത് തന്നെ അത് തന്നെ. ആ ഇടയ്ക്ക് വെള്ളത്തിൽ നോക്കണേ കുട്ടാ.
ഈ ഇതൊക്കെ പറഞ്ഞിട്ട് ചേട്ടക്ക് ചേട്ടൻ പരാജയം സമ്മതിച്ചു പോയതാണ്.
ഏ എൻ്റെ എന്തൊരു
ഏയ്, ഞങ്ങളെ പ്രായമുള്ളവർക്ക് എടുക്കുമോ? ഞങ്ങളെ പ്രായമുള്ളവർക്ക് എടുക്കുമോ?
പിന്നെന്താണ്? അയ്യോ ഞങ്ങളെ പ്രായമുള്ളവരെന്ന്.
പുള്ളി ക്യാമറ അത് ഉള്ളിൽ വെച്ചിട്ട് കൈ കൊണ്ട് പൊക്കിയാണ്.
അപ്പൊ എന്തായാലും അവര് ചോറെല്ലാം കഴിച്ചു. അതിനുശേഷം നമ്മൾ ഇതാ ചോറ് കഴിക്കുന്നു അല്ലേ മാവാ?
നമ്മളും ചോറ് കഴിക്കുന്നു.
ഭക്ഷണം കഴിക്കുന്നു, അമ്മാവൻ നോക്കിയിരിക്കുന്നു.
അതെ, അമ്മാവ് നേരത്തെ കഴിച്ച് എന്നിട്ടാ നോക്കിക്കണത്. അപ്പൊ കഴിക്കട്ടെ ഗൈസ്. ഓക്കെ, നമ്മളെക്കാട്ടെ മുമ്പേ ചോറും കഴിച്ച് ചാടിപ്പോയി എന്നിട്ടുണ്ട് ഐസ്ക്രീമും തിന്ന് വന്നേക്കാണ് കൊതിപ്പിക്കാൻ
പച്ചക്കറി കാരണം
ഒടിഞ്ഞു പോയേട്ടെ, ഒടിഞ്ഞു പോയി.
വേണ്ടിട്ട്. ആ നല്ല തന്നെ ഒടിഞ്ഞ് തിന്നോ. എന്താ ചെയ്യാല്ലേ രാജേട്ടാ?
പത്ത് പേരുടെ ഫുഡാണ് കഴിച്ചത് നീ. പത്ത് പേരുടെ കണക്ക് വേണം, ഞാൻ നോക്കണ്ട്.
ആര്? ഞാനാ?
ആ പത്ത് പേരുടെ, ആ
നോക്കണ്ടെന്ന്
പത്ത് പേരെ വെച്ചിട്ട് അഞ്ചു പേര് അഞ്ചു പേരുടെ കയ്യാ കാണിച്ചത്.
പത്ത് പത്ത് ഇൻറ്റു ഇരുന്നൂറ് പൈറ്റ് രണ്ട് പൈറ്റ് രണ്ട് ഇരുപത്, രണ്ടായിരം രൂപയുടെ കെട്ടി വെച്ചിട്ടും പോയാൽ മതി.
പത്ത് എന്നൊട്ട് അഞ്ചാ കാണിച്ചത്. ഇന്നലത്തെ ആ വലി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അല്ല, ഇന്നലത്തെ ആ വലി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ആ വലി തീറ്റ മത്സരം ഞാനാ എടുത്തു വെച്ചിട്ടുണ്ട്.
ആ അവല് മാത്രല്ലേ എടാ, അവല് നമ്മളെന്താന്ന് പറയാ, നമുക്ക് മത്സരമല്ല,
മത്സരം.
കുചേലനാ നിങ്ങൾ ഇത്ര വലി തിന്നാൻ വേണ്ടിട്ട്.
കുചേലനല്ല. നമ്മളേ പണ്ട് കാലങ്ങളിൽ നമ്മൾ അവലൊക്കെയാണ് കഴിച്ചിരുന്നത്, മനസ്സിലായാ?
അതാ പറഞ്ഞ കുചേലൻ ഞങ്ങള്.
മനസ്സിലായ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, അവലൊക്കെ ഇപ്പോഴൊക്കെ കാണുമ്പോൾ നമ്മൾ കഴിച്ചു പോകും.
മനസ്സിലായി മനസ്സിലായി, എല്ലാം മനസ്സിലായി അല്ലേ?
അറുപതുകളിലെ കാലങ്ങളാ പറയുന്നത്, പണ്ട് കാലം.
ആ ആ ആ അതെ അതെ,
ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, നിങ്ങൾ എന്തു വേണമെങ്കിലും കാണിക്ക്.
ഇങ്ങനെ ഇങ്ങനെ കാണുന്ന വിചാരിക്കണ്ട, നല്ല പ്രായം.
ചങ്ങായി പണ്ട് ജനിച്ചതാ. പ്രായമുണ്ട് ഇനി, നല്ല വയസ്സുണ്ട് ഇനി.
സ്വാതന്ത്ര്യ സമരത്തിന് മുന്നേ ജനിച്ചതാ.
വള്ളോം കാക്കനെ പോലെയാണ്. വള്ളോം കാക്കനെ കണ്ട പ്രായം മനസ്സിലാവൂല.
ഇരുപത്തെട്ട് വയസ്സ്, മുപ്പത് വയസ്സാണ്.
ഇത് കണ്ട, ഇത് കണ്ട ഗൈസ്, കുഴച്ചടി എന്നൊക്കെ പറഞ്ഞ ഇതാണ്. ഒരു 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 കുറച്ചൊക്കെ കഴിക്കേട്ടാ.
എവിടെ സതീഷേ?
ഏ അച്ഛന്റെ പാത്രത്തിൽ നിന്ന് വാരി തിന്നുണ്ടെന്ന് സംശയമുണ്ട് എനിക്ക്.
ചേച്ചിക്ക് ഇതേ ചിക്കൻ ഇല്ല, ഒന്നുമില്ല. ഞങ്ങൾ കഴിക്കണ മാങ്ങാക്കറി മാത്രം. ഏ,
അച്ഛന്റെ പാത്രത്തിൽ നിന്ന് വാരി തിന്നുന്നുണ്ടെന്ന് സംശയമുണ്ട്. അത് നമ്മള് കഴിച്ചു
കണ്ട ചേച്ചിക്ക് ചിക്കനും ഇല്ല ഒന്നുമില്ല കണ്ട.
ഞാൻ മാങ്ങാക്കറി മാത്രം, ക്യാബേജ്.
വെജിറ്റബിൾ. ആ വെജിറ്റബിൾ അതാണ്. അത് ചേച്ചി ഒരു സസ്യ ബുക്കാണ്.
അതെ, ആയിപ്പോയി.
അത് ഒരു മാംസ ബുക്കാണ്.
ചേച്ചി ഒരു മാംസ ബുക്ക്, ഭയങ്കര മാംസ ബുക്കാ ഇത്. ചേച്ചി എന്ത് ബുക്കാ?
ഞാൻ
മിശ്ര ബുക്ക്. ചേച്ചി മിശ്ര ബുക്ക്.
നീയാ നീയാ ചിക്കൻ മാത്രമേ ഉള്ളൂ.
ഞാനാ ഞാൻ ഞാൻ ഒരു പാവസ, ഞാൻ ജംഗിൾ ബുക്ക്, കാട്ടുവാസി.
നീ എന്ത് ബുക്കാണ്? ഞങ്ങളുടെ കൂട്ടത്തിലുള്ളതാണല്ലോ നീ.
അങ്ങനെ നമ്മുടെ അരുണിന്റെ നിശ്ചയം ഒക്കെ സെറ്റാക്കി അവരെല്ലാരും ദേ ഇറങ്ങി പോവേണ്ട. പോവാ മക്കളെ, ഇറങ്ങാ, പോണ്ടേ നമുക്കിന്ന് പോണ്ടേ?
ഇറങ്ങവാ, പോകവാ, ഇങ്ങനെ നിന്നാ മതിയാ, പോണ്ടേ വാ.
ഇങ്ങനെയൊക്കെ നിന്നാ മതിയാ? എന്നാ പിന്നെ പെട്ടിയെടുക്ക് ചെല്ല്. ഗൈസ്, അപ്പൊ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു.
കല്യാണത്തിന് ഞങ്ങൾ നേരത്തെ എത്തും.
കല്യാണത്തിന് നേരത്തെ എത്തും അല്ലേ? ഇപ്പൊ രണ്ടേ മുക്കാലായി. നമ്മളൊരു രണ്ടര മണിയാകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങണം എന്ന് വിചാരിച്ചിരുന്നതാണ്. അവരൊക്കെ പോയി, ഇനി നമുക്കും പോണം. മോനെ ചെക്ക പോയിക്കോട്ടെ, കല്യാണത്തിന് കാണാം.
പോയിക്കോട്ടെ. ചക്കവറ ഇനിയെങ്കിലും
വേഗം വിട്ടു, വേഗം വിട്ടു, ഇവിടെ നിന്നാ നഷ്ടമാണ്.
ഇവനെ ഒരു വാക്ക് പോണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പോവൂലായിരുന്നു.
അതെ,
ടാറ്റാ ടാറ്റല്ല, പൊക്കോ പൊക്കോന്നാണ്.
അപ്പൊ ഇറങ്ങട്ടെ എന്നാ പിന്നെ. ഓക്കെ, കാണാം. ഓക്കെ, അപ്പൊ എന്തായാലും ചേച്ചിമാരോടൊക്കെ ടാറ്റ പറഞ്ഞ് നമ്മൾ ഇറങ്ങണേ.
ടാറ്റയും ബൈ ബൈയും പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങുന്നു.
അപ്പൊ ഇനി നമ്മൾ കല്യാണത്തിന് വരും അല്ലേ?
കല്യാണത്തിന് വരും.
അളിയോ അളിയോ
അളിയൻ പൊന്നളിയൻ പോവേ.
ഇറങ്ങട്ടെ.
അല്ല, അളിയൻ വീഡിയോയിലോട്ടൊന്നും കാണാറില്ല.
ഇറങ്ങിക്കോ.
അളിയൻ ആദ്യമായിട്ടാണ്.
അളിയൻ പൊന്നളിയൻ പോണേണ്.
ഓക്കെ, പാത്ര പറഞ്ഞ് ഇറങ്ങട്ടെ കൈസ്. എന്നാ പിന്നെ
ടാറ്റ.
കുഞ്ഞളിയനെ അങ്ങനെ ഇങ്ങനെ കിട്ടൂല കേട്ടാ.
ടാറ്റ ടാറ്റ.
കുഞ്ഞളിയനെ കൂടുതലായിട്ട് പിടിച്ചോ.
അതെ, കുഞ്ഞളിയനെ കിട്ടല് കുറവാണെന്ന്
അതെ.
കുഞ്ഞളിയനെ.
ഗൈസ്. അപ്പൊ എന്തായാലും നമ്മളിത് ഇവിടെ നിന്ന് ഇറങ്ങി അങ്ങനെ. അനുപ പോട്ടെ, ടാറ്റ. അളിയാ ടാറ്റ. അപ്പൊ ഇനി കല്യാണത്തിന് കാണാം. ഓക്കെ, ശരി ശരി. അപ്പൊ എന്തായാലും നമ്മളിത് അങ്ങനെ ഇവിടെ ഇറങ്ങി ഗൈസ്. ഇനി നമുക്ക് എങ്ങനെയെങ്കിലും നമ്മുടെ കണ്ണൂർ അളിയോ. ഓക്കെ
സ്ഥലം വിടറാ.
ഓക്കെ ഗൈസ്, അപ്പൊ എന്നാ പിന്നെ വിടട്ടെ. വിട്ടേ വിട്ടേ വിട്ടേ, എന്നാ വിട്ടോ വിട്ടോ. ഓക്കെ, റെഡി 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 അനു,
ടാറ്റാ, വിട്ടു വിട്ടു.
ഓക്കെ.
ശരി.
എല്ലാരോടും ആരൊക്കെ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ശരി.
കല്യാണ ചക്ക ടാറ്റ.
അപ്പൊ എന്തായാലും നമ്മൾ അവിടെ നിന്ന് അങ്ങനെ അങ്ങോട്ട് പോകുന്നു. നിശ്ചയം പരിപാടിയൊക്കെ കഴിഞ്ഞു അല്ലേ? ഇനി നമുക്ക് കല്യാണം കാണാം. കല്യാണത്തിന് അടിച്ചു പൊളിക്കാം. കല്യാണം നിശ്ചയിച്ചു എപ്പോഴാ വെച്ചാൽ ചിങ്ങത്തിലല്ലേ? അപ്പൊ ഓക്കെ. അപ്പൊ എന്തായാലും നമ്മൾ ഈ വ്ലോഗും ഈ പറഞ്ഞതുപോലെ കുറെ ആയിട്ടുണ്ട്. അപ്പൊ ഇതും വൈൻഡപ്പ് അടിക്കാനുള്ള സമയമായി. വൈൻഡപ്പ് അടിച്ചാലോ? ഓക്കെ. അപ്പൊ ഇനിയിപ്പോ നമ്മൾ നേരെ കണ്ണൂർക്ക് നമ്മ ഇരുന്നും ഉറങ്ങിയും ഒക്കെ ആയിട്ട് കണ്ണൂർ. അതെ, ടാറ്റ, കണ്ണൂരിൽ നിന്ന് കാണാന്ന്. അപ്പൊ ഓക്കെ, ടാറ്റ, ബൈ ബൈ.